ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനൊരു ഈവനിങ് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലിറങ്ങിയതാണ് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു കാണുമ്പോൾ നന്നായിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വ്ളോഗ് എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പൊരു വീഡിയോ ഇട്ടിട്ടായിരുന്നു. ഒരു നമ്മൾ ചീര വിത്ത് നടുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് കുറേ പേര് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ഒരല്പം കയറിട്ടാ. സാധാരണ വീഡിയോ കയറുന്നതിലും വെച്ച് കൂടുതൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെയൊക്കെ വീഡിയോ ഇഷ്ടമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് കുറച്ച് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. എന്തെങ്കിലും പറയാനുണ്ടോ? അവൾ സ്കൂൾ വിട്ട് വന്നിട്ട് സ്പോർട്സൊക്കെ കഴിഞ്ഞിട്ട് പൂ പറിക്കാൻ പോയതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ സൈഡത്തെ കാണിക്കണ്ട, ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. ഉണ്ടല്ലേ? ഉണ്ടാ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് ഈ വീഡിയോയിൽ കാണുമ്പോൾ എന്തോ പോലെ ഉണ്ട്, പക്ഷെ ഇത്തിരിയും കൂടെ വളരണം കേട്ടോ. അത് നേരെ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വളരണം. കണ്ടില്ലേ, ചുവപ്പ് ഒരു ചുമപ്പ് കളറിലുള്ള ചീരയാണ് കേട്ടോ. കണ്ടാ കണ്ടാ? ഇനി ഇതൊക്കെ വന്നാൽ നല്ല തിക്കിൽ വരും കേട്ടോ. ഇവിടെ എന്തോ ഒരു തയ്യുണ്ടല്ലോ, ഇതെന്താണിത്? ഓറഞ്ചാ? അറിയണില്ല. അപ്പം എന്തായാലും എന്തൊക്കെയാണ്, ചെറുതായിട്ട് തോന്നും, പക്ഷെ അത് വളർന്നു വന്നാൽ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ മറ്റേ ഇതൊക്കെ കണ്ടില്ലേ ചീരയൊക്കെ. ഇനി ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു കൃഷികളാണ് കേട്ടോ. ഇതെന്താണെന്ന് കാണുന്നുണ്ടോ? ഇതാ ഈ ഒരു വള്ളി കണ്ടില്ലേ, ഇതങ്ങനെ മോളിക്ക് വിട്ടിട്ടുണ്ട്. കണ്ടാ, മോളിക്ക് വിട്ടിട്ടുണ്ട്, ടെറസിൻ്റെ മുകളിലേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൊരക്ക വള്ളിയാണ് കേട്ടോ. നമ്മുടെ മുകളിൽ കുറേ ഉണ്ടായിരുന്നുണ്ടായിരുന്നു ടെറസിൻ്റെ മുകളിൽ. പക്ഷെ അതൊന്നും ഇത്തവണ അങ്ങനെ പിടിക്കുന്നു തോന്നിയില്ല. കാരണം ചെറിയൊരു വള്ളിയാണ് മുകളിലേക്ക് പോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അത് അങ്ങനെ പ്രതീക്ഷ വെക്കണില്ല. അപ്പോൾ കൈ വെറുതെ തന്നെ വരുന്നു. അങ്ങനെ പ്രതീക്ഷ വെക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ കുറേ ഈ കറിവേപ്പില അങ്ങനെ ആർക്കും അത്രയ്ക്ക് വരില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ കുറേ ചെറിയ ചെറിയ തൈകളുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടാ, നല്ല ഒരു കറിവേപ്പില ഇതാണ്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, അവിടെ ചെറുത് ചെറുതായിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്ത് കാട്ടിന്നോ, അതൊക്കെ ഞങ്ങളില്ലേ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർക്ക് കൊടുത്തു. ചീരയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കിനേ അവിടെ പിള്ളേർ നമ്മുടെ പാടത്ത് ഒരു പാമ്പ് കണ്ടു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. എന്തോ സംഭവം, നീർക്കോലി തന്നെ ആയിരിക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എവിടെയാണ് പാമ്പ്? കാണിക്ക്.
പാമ്പൊക്കെ പോയി. അത് ബ്രൗൺ കളറിൽ ചെറുത് ഇത്രേ ഉണ്ടാവുള്ളൂ തടി, ഇത്രേ തടിയുള്ളൂ.
പാമ്പ് എവിടെയാണ്? ആ
ബ്രൗൺ കളറില് ചെറിയ
ആ ഞാൻ കാണിച്ചതാ. എവിടെയാണ് കണ്ടത്?
അതൊക്കെ പോയി. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
കാണിച്ചതാ.
അത് പോയത്.
ആ പിള്ളേർ കണ്ടിട്ടുണ്ട് കേട്ടാ, സംഭവം കണ്ടിട്ടുണ്ട്. എന്തായാലും പേടിച്ചിരിക്കുകയാണ് തോന്നുന്നു.
അതിന്റെ മേലെ ഒരു കല്ലിരിക്കണുണ്ടോ?
അത് നീർക്കോലി പാമ്പാണ് കുഞ്ഞേ.
അതിലൊരു ഇങ്ങനെ ഒരു പുലിയില്ലേ, അതിൽ കൂടെ അങ്ങനെ പോകും.
ആ ആ അത് നീർക്കോലില്ലേ, മീനും തവളയൊക്കെ പിടിക്കാനായിട്ട് വന്നതാണ്. കണ്ടോ, വെള്ളപ്പാമ്പ് എന്ന് പറയുമ്പോൾ നീ വെള്ള കളറല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
വെള്ളപ്പാമ്പൊന്നുമില്ല, വെള്ളപ്പിണ്ടി പാമ്പൊന്നുമില്ല, വെള്ളപ്പിണ്ടി പാമ്പൊന്നുമില്ല.
ആണ്
അയ്യോ.
വെള്ളപ്പിണ്ടി എന്നാ ഞങ്ങളുടെ അവിടെ പറയാട്ടാ. വെള്ളപ്പാമ്പ് അല്ല, നീർക്കോലി. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും തോന്നുന്നു.
പിന്നെ ഈ ആ കല്ലിന്റെ
നീർക്കോലി പാമ്പിനെയാണ് പറയണത്. ആ എന്നിട്ട് നീർക്കോലി അല്ലാന്ന്, അത് ബ്രൗൺ കളറിലും ഒരു തരം മണ്ണ് കളറിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതല്ലാന്നാ പറയണത്. അവർ എന്താണ് വിചാരിച്ച പോലെ തന്നെ ആവട്ടെ അല്ലേ. എന്നാൽ പിന്നെ നമ്മുടെ ബണ്ട് പൊളിഞ്ഞത് കണ്ടില്ലേ, അത് അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്താ പറയല്ലേ, ഒരു കാര്യം കേട് വരാൻ പെട്ടെന്നാകും, പക്ഷെ അത് ഉണ്ടാക്കി വെക്കാനാണ് പ്രയാസം അല്ലേ? ഇല്ലേക്കാ ഇക്കയൊക്കെ അപ്പോഴേക്കും വെളിയിലിറങ്ങിട്ടാ. നല്ലൊരു ക്ലൈമറ്റാണ്, അതാണ് എല്ലാവരും പുറത്തിറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ പാലക്കാട് നല്ല ചൂടാണ് കേട്ടോ ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും. ഇതിൽ കൂടെ കാണിച്ചു കൊടുക്കാൻ കിട്ടൂടാ പന്നു. പൊടിമീനുണ്ട്, ഇഷ്ടം പോലെ പൊടിമീനുണ്ട് കേട്ടോ ഗൈസ്. ഞാനിതിപ്പം നല്ല സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ കാണണാവോ. ചോട്ടിക്ക് ഇറങ്ങണം, എനിക്ക് പേടിയാ. അപ്പം അതിന് ചൂണ്ടയിടാനായിട്ട് റംസാൻ ചൂണ്ടയെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ, നമുക്കത് കാണാം. ഇന്നലെ ചൊടിയൻ മീനില്ലേ, വരാല്, ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ പറയാ ചൊടിയെന്ന്. ഇപ്പോൾ വരാല് മീനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ പിടിച്ചിട്ട് പോയിണ്ടായിരുന്നു കേട്ടോ. ഇതെന്നല്ല, അതുപോലെ അപ്പുറത്തൊരു ചെറിയൊരു തോടുണ്ട്, അപ്പോൾ അവിടെ നിന്നൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൻ വരട്ടെ അല്ലേ. എന്റെയൊക്കെ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചൂണ്ടയിട്ടിട്ടുണ്ട്. അതിൽ എന്തൊക്കെ കൊത്തും, ചെറിയ മീൻ കൊത്തുവോ വലിയ മീൻ കൊത്തുവോ എന്നൊന്നും അറിയില്ല. എന്തായാലും നോക്കാല്ലേ. സെൻഹ കിട്ടുമോടി മീന്?
താഴുന്നില്ല.
ആ അപ്പം മീൻ കിട്ടും. അങ്ങനെ കുറേ നേരം മീൻ പിടിച്ചതിന് ശേഷം, ചൂണ്ടയിട്ടതിന് ശേഷം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം ഞാൻ. അപ്പം മീനൊക്കെ കണ്ടില്ലേ, കുറച്ചാ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയ ചൂണ്ടയും ചെറിയൊരു സ്ഥലവും അല്ലേ കണ്ടോ. ഇതിന്നൊക്കെ എത്ര മീൻ കിട്ടാനാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് പൊരിച്ച് കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഈ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. റോട്ടിൽ കൂടെ ആൾ പോകണത് കൊണ്ടേ ഞാൻ വേഗം നിർത്തുകയാണ് വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും എത്ര കണ്ടാലും മതി വരുന്നില്ല അല്ലേ ഇതൊന്നും. കണ്ടില്ലേ, റോഡ്, പാടം, പിന്നെ തോട് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.